പരിപാടി നാൽത്തടുക്കൽ നബിദിനത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് അടിപൊളി പരിപാടിയാണ്. ഇത്രയും ഒരു ചെറിയ ഗ്രാമത്തിൽ ഇത്രയും വലിയ പരിപാടി വളരെയേറെ സന്തോഷമാണ് ഇവിടെ കാണുന്നത്. അപ്പൊ എന്റെ ഈ വീഡിയോ കാണുന്ന ആശ്രമിച്ചതിനോട് ഞാൻ ചോദിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ, കുറെ ആള് നെഗറ്റീവ്, പൊട്ടൻ, ബോളൻ, കോമാളിത്തരം എല്ലാം പറയുന്നുണ്ട്. എന്റെ അവസ്ഥയിൽ കാണുന്നത് നിങ്ങൾ എന്താണ് ഇനി മനസ്സിലാക്കുന്നത്?
അത് എന്തില്ലെങ്കിൽ നമുക്ക് നിന്നെ ചെറുപ്പം മുതലേ അറിയുന്നത്. നീ എന്ത് എന്നുള്ളത് നമ്മുടെ നാട്ടുകാരന്, നീ പിന്നെ ഇവിടെ ജനിച്ച് നമ്മളോടൊപ്പം ഒന്നിച്ച് വളർന്ന ആള്. നീ എന്തെന്നുള്ളത് പറയുന്ന ആളെക്കാളേറെ നമുക്കറിയാം. അതുകൊണ്ട് നമ്മ അത് ആ രീതിയിൽ വിലയിരുത്തും, അല്ലാതെ കഥയല്ല.
ആശ്രയിച്ച് പറയുന്ന ആള് എല്ലാം ഈ കാസർഗോഡല്ല പല ഈ മേഖലയിൽ അറിയപ്പെടുന്ന ഒരു ആളാണ് ആശ്രയിച്ചതിനെ. അറിയാത്ത ആരുമില്ല. പക്ഷെ അവര് എന്നെ പറയുമ്പോൾ പല രീതിയിലും പല ആള് നെഗറ്റീവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആശ്രമിച്ചതിനോട് ചോദിച്ചത്. ആശ്രമിച്ചൻ നമുക്ക് പണ്ട് ചെറുപ്പകാലം മുതലേ അറിയുന്ന ആളാണ് ആശ്രമിച്ച. അപ്പൊ അതുപോലെ തന്നെ പല രീതിയിലും പറയുന്നുണ്ടെങ്കിലും നമുക്ക് സപ്പോർട്ടാണ്, ഉയർത്തുന്നതാണ് അഷ്റഫിച്ച. ഉയർത്ത് ഉയർത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് അഷ്റഫിച്ച. നല്ല സപ്പോർട്ടാണ്. അപ്പൊ ഓക്കെ, ഓഹോ.